ഹായ് ഫ്രണ്ട്സ്, പാവയ്ക്ക പ്രകൃതിയുടെ കയ്പുള്ള ഔഷധം. പാവയ്ക്കയെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ചില അറിവുകളാണ് നമ്മളിതിൽ പഠിക്കുന്നത്. എന്താണ് പാവയ്ക്ക? അതിൻ്റെ ശാസ്ത്രീയ നാമം മൊമോർഡിക്ക കാരൻഷ്യ എന്നാണ്. അഥവാ കരേല, ബിറ്റർ ഗോഡ്, ഗോഹിയ എന്നിങ്ങനെ പേരുകളും പാവയ്ക്കയ്ക്കുണ്ട്. അതിൻ്റെ സവിശേഷത കയ്പുള്ള രുചിയുള്ള ഈ പച്ചക്കറി ആയുർവേദത്തിൽ ഇൻസുലിൻ പ്ലാന്റ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. പിത്തദോഷം, പ്രമേഹം, ചർമ്മരോഗങ്ങൾക്കുള്ള പരിഹാരമായിട്ട് ആയുർവേദത്തിൽ ഇത് ഉപയോഗിക്കപ്പെടുന്നു. ഇനി പാവയ്ക്കയുടെ പോഷക ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അതിൽ പ്രധാനമായും അടഞ്ഞുകിടക്കുന്ന പോഷകങ്ങൾ എന്തൊക്കെയാണ്? വിറ്റാമിൻ സി നൂറ്റി ദൈനംദിനം നൂറ്റി നാൽപ്പത് ശതമാനം ഒരു മനുഷ്യ ശരീരത്തിലേക്ക് ആവശ്യമുള്ള വിറ്റാമിൻ സി എൺപത്തിനാല് മില്ലിഗ്രാമും നമുക്ക് പാവയ്ക്കയിലൂടെ ലഭ്യമാകുന്നു. ഫോളേറ്റ് പതിനെട്ട് ശതമാനം ദൈനംദിനം മനുഷ്യ ശരീരത്തിന് ആവശ്യമായ ഫോളേറ്റ് എഴുപത്തിരണ്ട് മില്ലിഗ്രാം നമുക്ക് പാവയ്ക്കയിൽ നിന്ന് തന്നെ ലഭ്യമാകുന്നുണ്ട്. പൊട്ടാഷ്യം എട്ട് ശതമാനം ദൈനംദിനം മനുഷ്യ ശരീരത്തിന് ആവശ്യമായ പൊട്ടാഷ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് മില്ലിഗ്രാം നമുക്ക് പാവയ്ക്കിൽ നിന്ന് തന്നെ ലഭ്യമാകുന്നുണ്ട്. ഇരുമ്പ് പത്ത് ശതമാനം ദൈനംദിനം മനുഷ്യ ശരീരത്തിന് ആവശ്യമായ ഇരുമ്പ് ഒന്ന് പോയിൻറ്റ് എട്ട് മില്ലിഗ്രാം നമുക്ക് പാവയ്ക്കയിൽ നിന്നും ലഭ്യമാകുന്നുണ്ട്. അതിന് ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്ന്, പ്രമേഹ നിയന്ത്രണം. ടൈപ്പ് ടു ഡയബറ്റിക്സ് രോഗികളിൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ പതിനഞ്ച് ശതമാനം കുറയ്ക്കുന്നു എന്നാണ് രണ്ടായിരത്തി പതിനൊന്നിലെ ജേർണൽ ഓഫ് എത്നോ പാർ ഫാർമക്കോളജിയുടെ പഠന പഠനം തെളിയിക്കുന്നത്. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുക പ്ലസ് ഗ്ലൂക്കോസ് ആഗിരണം കുറയ്ക്കുക എന്നിവ ഇത് മൂലം ലഭ്യമാകുന്നു. രണ്ട്, ഹൃദയാരോഗ്യം. നമുക്ക് ഇതുമൂലം ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങളിൽ രണ്ടാമത്തതാണ് ഹൃദയാരോഗ്യം. എൽ ഡി എൽ കൊളസ്ട്രോൾ പത്ത് ശതമാനം വരെ ഇത് കുറയ്ക്കുന്നു. ധമനികളിലെ പ്ലാക്ക് രൂപാന്തരപ്പെടുത്തുന്നു. മൂന്നാമത്തെ ഗുണമാണ് രോഗപ്രതിരോധ ശക്തി. വിറ്റാമിൻ സി ഒരു കപ്പ് പാവയ്ക്ക രണ്ട് ഓറഞ്ചുകൾക്ക് സമാനമാണ് എന്നാണ് ശാസ്ത്രം തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിറ്റാമിൻ സി ശരീരത്തിലേക്ക് ലഭ്യമാകുന്നു. ആൻറ്റിവൈറൽ ഗുണം, ഹെർപ്പസ് വൈറസിനെതിരെ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. നാലാമത്തെ ഗുണമാണ് ചർമ്മ ആരോഗ്യം. മുഖക്കുരു, പാവയ്ക്ക ജ്യൂസ് പ്ലസ് മധുരത്തുള്ളി പേസ്റ്റ് ഇത് ഇത് പുരട്ടൽ മൂലം മുഖക്കുരുക്ക് നല്ലൊരളവോളം രോഗശമനം ഉണ്ടാകുന്നു.
രണ്ടാമത്തെ ചർമ്മ ആരോഗ്യ വശമാണ് വാർദ്ധക്യത്തിലുണ്ടാകുന്ന വാർദ്ധക്യത്തിൻ്റെ അടയാളങ്ങളെ ഇത് ഇല്ലായ്മ ചെയ്യുന്നു. ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഈ പാവയ്ക്കയെ, ഈ ഉപകാരപ്രദമായ ഇത്രത്തോളം ഉപകാരം നിറഞ്ഞ പാവയ്ക്കയെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിൻ്റെ രീതികൾ എങ്ങനെയാണ്? ഒന്ന്, പാവയ്ക്ക ചായ അഥവാ ഗോഹിയ ടീ. ഉണങ്ങിയ പാവയ്ക്ക കഷ്ണങ്ങൾ പത്ത് ഗ്രാം ചേർത്ത് വെള്ളം ഇരുന്നൂറ്റി അമ്പത് മില്ലി ലിറ്റർ ചേർത്ത് തേൻ ഒരു ടീസ്പൂൺ ചേർത്ത് വെള്ളം ആദ്യം തിളപ്പിക്കുക. പാവയ്ക്ക ചേർത്ത് പത്ത് മിനിറ്റ് തിളപ്പിക്കുക. വടികെട്ടി തേൻ ചേർത്ത് കുടിക്കുക. ഇതുമൂലം നമുക്ക് ലഭിക്കുന്ന ഫലപ്രാപ്തി രക്തത്തിലെ പഞ്ചസാര ഉടൻ കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നതാണ്. രണ്ടാമത്തെ ഉപയോഗ രീതി പാവയ്ക്ക ജ്യൂസാണ്. പാവയ്ക്ക പ്ലസ് ഒരു വെള്ളരി പ്ലസ് ഒരു ഒരു കഷ്ണം ഇഞ്ചി ഉപയോഗിക്കുക. ദിവസവും രാവിലെ കുടിച്ചാൽ ശരീരഭാരം ഇതുമൂലം നമുക്ക് കുറയ്ക്കാൻ സാധ്യമാകും. ഇനി ശാസ്ത്രീയ പഠനങ്ങളുടെ സംഗ്രഹം എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ടൈപ്പ് ടു ഡയബറ്റിക്സ്, അതിന് H B A one C zero point അഞ്ച് ശതമാനം കുറയുന്നു എന്ന് ജേണൽ ഓഫ് ക്ലിനിക്കൽ എപ്പിഡമോ എപ്പിഡോമിയോളജി പഠിപ്പിക്കുന്നു. കൊളസ്ട്രോൾ എൽ ഡി എൽ അഥവാ ചീത്ത കൊളസ്ട്രോൾ പന്ത്രണ്ട് ശതമാനം വരെ ഇതുമൂലം കുറയുന്നു എന്ന് ന്യൂട്രീഷൻ റിസർച്ച് നടത്തിയ പഠനത്തിൽ പറയുന്നു. അതുപോലെ ക്യാൻസർ, ട്യൂമർ വളർച്ച തടയൽ ഇത് നമുക്ക് ലഭ്യമാകുന്നു എന്നോ ക്യാൻസർ ലെറ്റേഴ്സ് നടത്തിയ പഠനത്തിൽ പറയുന്നു. ഇനി പാവയ്ക്ക ഉപയോഗിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട മുന്നറിയിപ്പുകളും സൈഡ് എഫക്റ്റുകളും എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആരാണ് പാവയ്ക്ക ഉപയോഗിക്കാൻ പാടില്ലാത്തവർ? ആരാണ് ആരാണ് ഒഴിവാക്കേണ്ടത്? ഒന്ന്, ഗർഭിണികൾ. അത് ചിലപ്പോൾ ഗർഭപാതം സംഭവിക്കാൻ ഇടയുണ്ട്. ഹൈപ്പോ ഗ്ലൈസീമിയ രോഗികൾ, രക്തത്തിലെ പഞ്ചസാര അമിതമായി കുറയാനും സാധ്യതയുണ്ട്. രണ്ടാമത്, സാധാരണ സൈഡ് എഫക്റ്റുകൾ നമ്മൾ മനസ്സിലാക്കണം. വയറിളക്കം ചിലപ്പോൾ ഇതുമൂലം ഉണ്ടാകാം. തലവേദന പാവയ്ക്ക മൂലം ഉണ്ടാവുകയും ചെയ്യാം. പാവയ്ക്കയുടെ കയ്പ് മാത്രമാണ് അതിൻ്റെ ശക്തി. ദിവസവും അര കപ്പ് ജ്യൂസ് അല്ലെങ്കിൽ ഒരു കപ്പ് ചായ ഉപയോഗിച്ചാൽ പ്രമേഹ നിയന്ത്രണം, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തൽ, ചർമ്മം തിളക്കമുള്ളതാകൽ എന്നിങ്ങനെ നമുക്ക് സഹായകമാവുകയും ചെയ്യും.